മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചുകൊണ്ട് കോൺഗ്രസ്സിൽ വല്ലാരും ഉണ്ടാ വല്ല ഇതൊക്കെ ഉണ്ടാകും. അതൊന്നും അല്ല. അന്ന് എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണ്ട. ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. മനസ്സി മറുപടിയില്ല എന്ന് പറഞ്ഞല്ലോ. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസ്സിൽ വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ്. അത് വേണ്ട, എൻ്റെ അടുത്ത് വേണ്ട. ഞാൻ ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ലതും പറയും. അല്ല, വേറെ വല്ലതും പറയും. വേറെ വല്ല ചോദ്യം വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്നില്ല. ഇല്ലെന്ന്, സംസാരിക്കില്ല എന്ന് പറഞ്ഞില്ല. വീണ്ടും ഞാൻ.
ക്ഷുഭിതനായാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് ചില നേതാക്കൾക്ക് അതൃപ്തിയുണ്ട് എന്ന ചോദ്യങ്ങളോടൊന്നും ഇപ്പോൾ പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത്തരം ചോദ്യങ്ങൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് മടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏതായാലും വലിയ അസ്വാരസ്യമുണ്ട് പാർട്ടിക്കുള്ളിൽ വിവിധ വിഷയങ്ങളിലായി എന്നുള്ളത് അത് പ്രത്യക്ഷത്തിൽ തന്നെ പുറത്തേക്ക് വരുന്നു. കെ മുരളീധരൻ ഇന്ന് നടക്കുന്ന ശബരിമല വിശ്വാസ സംരക്ഷണ ജാഥയുടെ സമാപനത്തിൽ പങ്കെടുക്കില്ല. അദ്ദേഹം കാസർഗോട്ട് നിന്നുള്ള മേഖലാ ജാഥയുടെ ക്യാപ്റ്റനാണ്. അങ്ങനെ ക്യാപ്റ്റൻ പങ്കെടുക്കാത്ത ജാഥയുടെ സമാപനം എന്ന തരത്തിലേക്ക് ഈ വാർത്ത ഇപ്പോൾ ഇടം നേടുകയാണ് പ്രധാന വാർത്തയായി തന്നെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.